സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ഡോക്ടർ പൽപ്പുവിന്റെ 74-ാമത് ചരമവാർഷിക ദിനം കായംകുളം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ പരിപാടി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗത്തിന്റെ സ്ഥാപക ഉപാധ്യക്ഷനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഡോക്ടർ പൽപ്പുവിന്റെ 74-ാമത് ചരമവാർഷിക ദിനം കായംകുളം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ പൽപ്പുവിൻ്റെ വേർപാടിൻ്റെ 74-ാമത് ചരമവാർഷിക ദിനമാണ്. എല്ലാ പിന്നോക്ക ജനവിഭാഗങ്ങളും ഇന്നത്തെ ദിവസം സ്മരിക്കും. കാരണം, ജാതിയുടെ പേരിൽ നിരവധി യാതനകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ പൽപ്പു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം മുതൽ ഉദ്യോഗം ലഭിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് അവഗണനകൾ നേരിട്ട ഒരു വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായതിനു ശേഷം ഡോക്ടർ പൽപ്പു തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് ജാതി തടസ്സമായി വന്നപ്പോൾ മദ്രാസിലേക്ക് പോവുകയും അവിടെ നിന്ന് വൈദ്യശാസ്ത്രത്തിൽ ബിരുദം സമ്പാദിച്ചുകൊണ്ട് ജന്മനാട്ടിലേക്ക് തിരികെ വന്നു. അദ്ദേഹത്തിന് ജോലി നൽകുവാൻ അന്നത്തെ സവർണ മേധാവിത്വം തയ്യാറാകാതിരിക്കുകയും അവിടെ നിന്ന് അദ്ദേഹം പോവുകയും മദ്രാസിൽ മൈസൂറിലുമായി തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ഈ ജാതി വ്യവസ്ഥയ്ക്കെതിരെ, ഈ അനാചാരങ്ങൾക്കെതിരെ, ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഡോക്ടർ പൽപ്പു അദ്ദേഹം 1903-ൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി 1903-ൽ ജനുവരി മാസം SNDP യോഗം എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ജന്മം നൽകി. ആ പ്രസ്ഥാനത്തിലൂടെ ഈ സമൂഹത്തിനും സമുദായത്തിനും നൽകിയ ഗുണങ്ങൾ വളരെയേറെയാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിനും കാരണക്കാരൻ ഡോക്ടർ പൽപ്പുവാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ കായംകുളം SNDP യൂണിയൻ്റെ നേതൃത്വത്തിൽ നടന്ന ചരമ വാർഷിക ആചാരമാണ് ഇവിടെ നടന്നത്.
Board member A Praveenkumar, union councillor Panakkal Devarajan, youth movement ജില്ലാ കമ്മിറ്റി അംഗം സോണി പുരുഷൻ, പുഷ്പാംഗദൻ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.